ഒരൊറ്റ ദിവസം നേരിട്ടത് 22 പന്തുകൾ, നേടിയെടുത്തത് 37 റൺസ്. SANJU വിശ്വനാഥ് സാംസൺ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ സമവാക്യങ്ങളെല്ലാം മാറ്റിമറിക്കാൻ വേണ്ടി വന്നത് ഇത്രയും മാത്രം. T20 ലോകകപ്പ് ടീം അനൗൺസ്മെന്റിനായി അജിത് അഗാർക്കറും ഗൗതം ഗംഭീറും ഇരിക്കുന്നതിന് മുമ്പായി അയാൾ കൊടുത്തതൊരു ക്ലിയർ സിഗ്നലാണ്. ഇതുവരെയുള്ള മത്സരങ്ങളിലെല്ലാം കരക്കിരുന്നവൻ, ടീമിൽ തന്റെ റോൾ എന്തെന്നും സ്പോട്ട് ഏതെന്നും ഉറപ്പില്ലാത്തവൻ, മണിക്കൂറുകൾക്കകം പ്രഖ്യാപിക്കുന്ന T20 ലോകകപ്പ് ടീമിൽ സ്പോട്ട് ചോദിക്കാൻ പോലും അവസരം ലഭിക്കാത്തവൻ. അങ്ങനെ ഇരിക്കെ അയാൾക്ക് മുന്നിലൊരു അവസരം വീണ് കിട്ടുന്നു. നിരന്തരമായുള്ള അവഗണനയ്ക്ക് ശേഷം അപ്രതീക്ഷിതമായൊരു സാഹചര്യത്തിൽ മാത്രം ലഭിച്ച വൺ ലാസ്റ്റ് ചാൻസ്. ഓപ്പണറായ ശുഭ്മാൻ ഗില്ലിന് പരിക്കേറ്റത് കൊണ്ട് മാത്രം ലഭിച്ച സ്പോട്ട്. ഈ മത്സരത്തിൽ പരാജയപ്പെട്ടാൽ മാത്രം മതി, പിന്നീടൊരു പക്ഷേ ടീമിലെ ഭാവി പോലും അനിശ്ചിതത്വത്തിലായേക്കാം. ടീം മാനേജ്മെന്റ് ഗില്ലിനെ സൂപ്പർ സ്റ്റാർ ആക്കിയേ അടങ്ങൂ എന്ന തീരുമാനത്തിലാണ്. വിക്കറ്റ് കീപ്പർ സ്പോട്ടിൽ ജിതേഷ് ശർമ്മ ഉയർത്തുന്ന വെല്ലുവിളി വേറെ. ഇഷാൻ കിഷനെ പോലെയുള്ള തനിക്ക് പകരക്കാരാകാൻ പോന്നവർ മുഷ്താഖ് അലി ട്രോഫിയിലും മിന്നിത്തിളങ്ങുന്നു. ഇതിനെല്ലാമിടയിൽ കരിയർ നിലനിർത്താൻ അയാൾക്കൊരു സ്റ്റേറ്റ്മെന്റ് വേണമായിരുന്നു. അങ്ങനെ പ്രതീക്ഷകളുടെ നൂൽപ്പാലത്തിലൂടെ സമ്മർദ്ദത്തെ പുഞ്ചിരിയിൽ മറച്ച് SANJU SAMSON ക്രീസിലേക്കിറങ്ങി ഒരു do or die ബാറ്റിലിനായി. ശുഭ്മൻ ഗില്ലിന്റെ മടങ്ങിവരവിന് ശേഷം ആദ്യമായാണ് അയാൾ ഓപ്പണിങ്ങിലേക്ക് ഇറങ്ങുന്നത്. മാസങ്ങളുടെ അലച്ചിലുകൾക്കും അനിശ്ചിതത്വങ്ങൾക്കു ശേഷം തിരികെ കിട്ടിയ സ്പോട്ട്. തന്റെ സ്ഥാനം ഇതുതന്നെയാണെന്ന് cricket ലോകത്തോടും സെലക്ടർമാരോടും പറയാനുള്ള മൊമെന്റ്. അങ്ങനെ നിരന്നു നിൽക്കുന്ന ദക്ഷിണാഫ്രിക്കൻ ബൗളർമാർക്കിടയിലൂടെ അയാൾ ബാറ്റിങ്ങിനിറങ്ങി. ക്രീസിൽ നിൽക്കുമ്പോൾ അയാൾക്ക് മുന്നിൽ രണ്ട് പാതകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ക്രീസിൽ കടിച്ചു തൂങ്ങി നിന്ന് ഫോമിലാണെന്ന് തെളിയിക്കുക, അല്ലെങ്കിൽ അഗ്രസീവായി സ്വന്തം ശൈലിയിൽ ബാറ്റ് വീശുക. അയാൾ തെരഞ്ഞെടുത്തത് രണ്ടാമത്തേതായിരുന്നു. ആദ്യ പന്ത് മുതൽ അയാൾ നയം വ്യക്തമാക്കി, അറ്റാക്ക്. ലുങ്കി എങ്കിടി എറിഞ്ഞ ആദ്യ രണ്ട് പന്തുകൾക്കും നേരെ ബാറ്റ് വീശിയെങ്കിലും അത് അകന്നുപോയി. നേരിട്ട മൂന്നാം പന്തൊന്ന് വായുവിൽ ഉയർന്നു. ഇത് അയാളുടെ ദിവസമല്ലേ എന്ന് തോന്നിച്ച നിമിഷം. പക്ഷേ ആശങ്കകളില്ലാതെ അത് ബാക്ക്വേർഡ് പോയിന്റിലേക്ക് വീണു. പിന്നാലെ ആദ്യ റൺ ഓടിയെടുത്ത് അക്കൗണ്ട് തുറക്കുന്നു. അടുത്ത ഓവർ എറിയാനെത്തിയത് മാർക്കോ യാൻസൺ എന്ന ദക്ഷിണാഫ്രിക്കയുടെ പ്രീമിയം പേസർ. ആദ്യ മൂന്ന് പന്തുകളും ബൗണ്ടറി അടിച്ച അഭിഷേക് ഒരു വശത്ത് കോൺഫിഡൻസ് നൽകുന്നു. ഓവറിലെ അവസാന പന്തിലാണ് SANJUവിന് അവസരം ലഭിക്കുന്നത്. ഇതുതന്നെയാണ് തന്റെ അവസരമെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. യാൻസന്റെ ഗുഡ് ലെങ്ത്തിൽ വീണൊരു പന്തിനെ കോരിയെടുത്ത് ഗാലറിയിലേക്ക് ഊർത്തിറക്കി. അയാളുടെ പ്രതിഭയുടെ കയ്യൊപ്പെല്ലാം പതിഞ്ഞ ഷോട്ട്. SANJU വിശ്വനാഥ് സാംസൺ താൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച ഷോട്ട്. ആ സിക്സറിലൂടെ അയാൾ തന്റെ കോൺഫിഡൻസ് എല്ലാം വീണ്ടെടുത്തിരുന്നു. പിന്നാലെ യാൻസനെ പിൻവലിച്ച് ദക്ഷിണാഫ്രിക്കൻ ക്യാപ്റ്റൻ ബാഡ്മാനെ പന്തേൽപ്പിച്ചു. ബാഡ്മാനെ SANJU വരവേറ്റത് മനോഹരമായൊരു സ്ട്രൈറ്റ് ഡ്രൈവിലൂടെ. പന്തിന്റെ തലോടലേറ്റ് പൊളഞ്ഞു പോകുന്ന ആ ഷോട്ടിനെ വല്ലാത്ത ഭംഗിയായിരുന്നു. പിന്നാലെ ആ ഓവറിൽ രണ്ട് ബൗണ്ടറികൾ കൂടി പായിച്ചു. ഇന്ത്യയുടെ റൺ നിരക്ക് ഉയർന്നു തുടങ്ങി. ഒരുപാട് കാലമായി ഇന്ത്യൻ ഓപ്പണിംഗ് നിരയിൽ മിസ്സിംഗ് ആയിരുന്ന ഒരു ഇൻഡന്റും ഊർജവും തിരിച്ചു വന്ന പോലെയാണ് എല്ലാവർക്കും അനുഭവപ്പെട്ടത്. ഇരുവരും ആദ്യ ഓവറുകളിൽ ബാറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇന്ത്യ ഒരു കൂറ്റൻ സ്കോറിൽ തൊടുമെന്ന് ഉറപ്പായിരുന്നു.
അഞ്ചാം ഓവറിൽ മാർക്കോ യാൻസനെ പോട്ടിയാസ് ക്യാപ്റ്റൻ വീണ്ടും തിരിച്ചു വിളിച്ചു. SANJUവും അഭിഷേകും പക്ഷേ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. ആ ഓവറിലും പിറന്നത് 3 ബൗണ്ടറികൾ. പിന്നാലെ കോർബിൻ ബോഷിന്റെ പന്തിൽ അഭിഷേക് മടങ്ങി. പക്ഷേ പിന്നീടുള്ള ബാറ്റർമാർക്കെല്ലാം ഈ ഓപ്പണിംഗ് കൂട്ടുകെട്ടൊരു ക്ലിയർ സിഗ്നൽ നൽകിയിരുന്നു. പിന്നാലെ എത്തിയ തിലക് വർമ്മയും ഹാർദിക് പാണ്ഡ്യയുമെല്ലാം ആദ്യ പന്ത് മുതൽ പ്രഹരിച്ചു തുടങ്ങിയത് ഉദാഹരണം. ലിൻഡയുടെ പന്തിൽ ക്ലീൻ ബൗൾഡായി മടങ്ങുമ്പോൾ 22 പന്തിൽ 37 റൺസായിരുന്നു SANJUവിൻ്റെ സമ്പാദ്യം. പക്ഷേ അതിൻ്റെ ഇമ്പാക്റ്റ് എത്രയോ മുകളിലാണ്. ഇന്ത്യൻ റൺ റേറ്റിനെ ഒരിക്കൽ പോലും ഡൗൺ ചെയ്യിക്കാതെയുള്ള unselfish and proper T20 innings. SANJU ഇങ്ങനെ ബാറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഇയാൾ എന്താണ് ടീമിൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ അല്ലാത്തത് എന്നാണ്. അയാളെ കൊണ്ടുവരാൻ മറ്റൊരാൾക്ക് പരിക്ക് പറ്റേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഇത് ഏതെങ്കിലും SANJU ഫാനോ മലയാളിയോ പറഞ്ഞതല്ല. അഹമ്മദാബാദിൽ SANJU SAMSON മിന്നിത്തിളങ്ങുമ്പോൾ കമന്ററി ബോക്സിൽ നിന്നും രവിശാസ്ത്രി പറഞ്ഞതാണിത്. മാർക്കറ്റിംഗ് ടീമിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ഗില്ലിനെ SANJUവിന് മീതെ പ്രതിഷ്ഠിക്കുന്നതിനെതിരെ ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസിൽ സന്ദീപ് ദ്വിവേദി ഒരു ലേഖനം തന്നെ കുറിച്ചിട്ടുണ്ട്. ഗിൽ പോയി തീ വന്നു, SANJU അഭിഷേക് സഖ്യത്തെ നിലനിർത്തണമെന്നാണ് ഇന്ത്യ ടുഡേയുടെ തലക്കെട്ട്. അഥവാ ഒരൊറ്റ ഇന്നിങ്സ് കൊണ്ട് തന്നെ പിന്തുണയ്ക്കുന്നവരെ നീതീകരിക്കാനും അതേസമയം ഇന്ത്യൻ സെലക്ടർമാർക്ക് കണ്ണു തുറക്കാനുമുള്ള അവസരം അയാൾ നൽകിയിട്ടുണ്ട്. ശുഭ്മാൻ ഗിൽ തൻ്റെ അവസാന 15 മത്സരങ്ങളിലും നേടിയത് 291 റൺസ് മാത്രമാണ്. ആവറേജ് 24. ഒരു തവണ പോലും അർദ്ധ സെഞ്ചുറി പിന്നിട്ടിട്ടില്ല. 30 പിന്നിട്ടത് രണ്ടേ രണ്ട് തവണ. എന്നിട്ടും അയാൾ തന്നെയായിരുന്നു എന്നും ഫസ്റ്റ് ഓപ്ഷൻ. സെറ്റായിരുന്ന ടീം ലൈനപ്പും ഹൈ അഗ്രസീവ് അപ്രോച്ച് എന്ന സ്ട്രാറ്റജിയും അയാൾ കൈമാറ്റി. അയാൾ ഫോമാകുവോളം അവസരവും കൊടുത്തു. പക്ഷേ ഗിൽ പരാജയപ്പെടുകയും കിട്ടിയ അവസരത്തിൽ SANJU തിളങ്ങുകയും ചെയ്യുമ്പോൾ വിരലുകൾ വീണ്ടും നീളുന്നത് ഗില്ലിന് നേർക്കാണ്. ജനുവരി 21 മുതൽ ന്യൂസിലാൻഡിനെതിരെയുള്ള T20 പരമ്പരയാണ് SANJUവിൻ്റെ അടുത്ത ലക്ഷ്യം. ഈ പരമ്പരയിൽ പെർഫോം ചെയ്യുക എന്നാണ് SANJUവിന് മുന്നിലുള്ള വലിയ വെല്ലുവിളി.